ഹലോ നമസ്കാരം, Geetha's Foodcourt എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ കറിയെന്നറിയോ? ഇന്ന് ഞാൻ രസം വെക്കുക കേട്ടോ. തിപ്പലി രസം വെക്കുകയാണ്. തിപ്പലി എന്നറിയോ? പണ്ട് കാലത്ത് അമ്മമാരൊക്കെ വെച്ചുകൊണ്ടിരുന്നതാ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ലായിരിക്കും, എൻ്റെ പ്രായത്തിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും. ഇത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. രണ്ട് തരത്തിലുള്ള തിപ്പലി ഉണ്ട് കേട്ടോ. ഒന്ന് ഇത് അരിശി തിപ്പലി എന്ന് പറയും, അരി പോലെ ഇരിക്കണത്. പിന്നെ ഒന്ന് കണ്ടൻ തിപ്പലി എന്ന് പറയും. അത് കുറച്ച് നീളത്തിലിരിക്കും. അപ്പം ഞാൻ ഇത് വെച്ചിട്ടാണ് ഇന്ന് രസം വെക്കാൻ പോണേ. ഇതെന്താ അറിയോ, നമ്മുടെ ആരോഗ്യം നല്ലത് നമുക്കൊന്ന് കാത്തു സൂക്ഷിക്കാന്ന് പറയില്ലേ. ഇനിയിപ്പോൾ കർക്കിടക മാസമല്ലേ വരണത്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനത്തെ രസമൊക്കെ വെച്ച് കഴിച്ചാൽ നമ്മുടെ ആരോഗ്യം നമുക്ക് തന്നെ ഒന്ന് സൂക്ഷിക്കാം. പനി വരാതിരിക്കാനും കഫക്കെട്ട്, ജലദോഷം ഇതൊക്കെ വരാതിരിക്കാനൊക്കെ ഏറ്റവും നല്ലതാട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ തണുപ്പ് ഒക്കെ കൂടുമ്പോൾ, തണുപ്പ് സമയത്തൊക്കെ, ഡിസംബറിൽ തണുപ്പ് ആ സമയത്തൊക്കെ ഇത് നല്ലതാണ് വെച്ച് കഴിക്കാൻ. അപ്പോൾ ഞാൻ ഏതായാലും മഴക്കാലത്ത് ഇങ്ങനത്തെ ഒരു രസം പതിവാണ്. മറ്റേ രസമായിരുന്നു കേട്ടോ. അപ്പോൾ അത് തീർന്നു പോയി. അപ്പോൾ ഇന്ന് ഞാൻ ഈ രസപ്പൊടി പൊടിച്ചു വെച്ചതാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ എങ്ങനെയാണ് തിപ്പലി രസം വെക്കണേന്ന്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ.
ഈ രസത്തിന് വേണ്ടി ഇതാ എടുത്ത് വെച്ചേക്കണം കേട്ടോ. ഇതാ തിപ്പലി ഇതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം കേട്ടോ, വറക്കാനുള്ളതാണ്. അപ്പോൾ കഴുകണ്ട, നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതിയാവും. ഒരു 8-10 എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ ജീരകം, പിന്നെ ഒരു സ്പൂൺ കുരുമുളക്, ഒരു 2 സ്പൂൺ മല്ലി, ഒരു 3 സ്പൂണോളം തുമരപ്പരിപ്പ്, പിന്നെ ഒരു 3 വറ്റൽമുളക്. കുരുമുളക് ഉണ്ടല്ലോ, അപ്പോൾ വറ്റൽമുളക് കുറച്ച് ഒന്നോ രണ്ടോ ആയാലും മതിയാവും. ആദ്യം നമുക്ക് ഈ പരിപ്പും ജീരകം എല്ലാം കൂടി വറക്കാം. അപ്പോൾ ഈ മുളക് മാറ്റി വെച്ചിട്ട് ഇതെല്ലാം കൂടി ഒന്ന് പകുതി ഒന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ആ മുളക് ചേർത്താൽ മതിയാവും. അല്ലെങ്കിൽ മുളക് ചിലപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ചെറിയ തീയിൽ മതി കേട്ടോ. ജീരകം അങ്ങനെ പെട്ടെന്ന് കരിയൊന്നുമില്ല. നമ്മൾ ഇതിൻ്റെ എല്ലാം കൂടി കൂട്ടത്തിലിട്ട് വറുക്കുകയല്ലേ. അപ്പോൾ ഏകദേശം ഒന്ന് കളറ് മാറി വരുന്ന സമയം നമുക്ക് ആ മുളകും കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഒരു 4-5 മിനിറ്റോളം വേണ്ടി വരും കേട്ടോ നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണമെങ്കിൽ. ഇത് കുറച്ച് കൂടുതൽ പൊടിച്ച് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, നമ്മൾ കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് രസം വെക്കുമ്പോൾ ഇത് കൂട്ടത്തിൽ ഈ പൊടി ഇട്ടിട്ട് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം കുറച്ച് ഒരു 2-3 ദിവസത്തേക്ക്, ആഴ്ചയിൽ ഒരു ദിവസം വെക്കാമെന്നുള്ള രീതിയിലാട്ടോ ഞാൻ വെച്ചേക്കണത്. അപ്പോൾ ഏകദേശം കളറൊക്കെ മാറിക്കഴിഞ്ഞു. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ ഇനി അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൂട്ടത്തിൽ ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കണം. അത് ചീഞ്ചട്ടിയിൽ ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെ അത് മതിയാവും. അപ്പോൾ എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്ത് ഇനി ഞെട്ടൊക്കെ കളഞ്ഞിട്ട്, മുളകിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചൂടാറിയിട്ട് പൊടിച്ച് വയ്ക്കാം. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് റെഡിയാക്കി വെച്ചിരുന്നു. പുളിവെള്ളം നമുക്കൊരു കപ്പോളം എടുത്തിട്ടുണ്ട്. നമ്മൾ രസം വെക്കണ പാത്രത്തിൽ അത് ഒഴിച്ചതാണ് കേട്ടോ. ഗ്യാസിൽ വെച്ച് കഴിഞ്ഞു. പിന്നെ ഒരു 3 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു. അതായത് 1 കപ്പ് പുളിവെള്ളത്തിന് 3 കപ്പ് വെള്ളം എന്നുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് വെച്ച് ഞങ്ങൾക്ക് ഒരു ദിവസത്തേക്കുള്ള ആ ഒരു അളവിലാട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായം ഇത്രയും ചേർക്കാം. അത് തിളയ്ക്കണ സമയം കൊണ്ട് നമുക്ക് ഈ ചൂടാറിയ ഇതൊന്ന് പൊടിച്ചെടുക്കാം.
അപ്പോൾ ഏകദേശം തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അങ്ങനെ നൈസായിട്ട് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഞാൻ ചൂടാറിയിട്ടൊന്ന് കുപ്പിയിലാക്കി സൂക്ഷിച്ച് വയ്ക്കും. അപ്പോൾ ഈ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് കഴുകി ആ തിളയ്ക്കുന്ന കൂട്ടത്തിൽ അതും കൂടി ചേർക്കാൻ പറ്റും. അപ്പോൾ രസം നന്നായിട്ട് പുളിവെള്ളം തിളച്ച് തുടങ്ങി. അപ്പോൾ അതിലേക്ക് 2 സ്പൂൺ പൊടി ഒഴിച്ചു. പിന്നെ കുറച്ച് 4-5 വെളുത്തുള്ളിയും കൂടി ഇട്ടു കേട്ടോ. പിന്നെ ആ മിക്സിയുടെ ജാറിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തു. ഇനി എല്ലാം കൂടി അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ആദ്യം നന്നായിട്ട് തിളച്ചാണല്ലോ, ഒന്ന് പതഞ്ഞ് വന്നാൽ മതിയാവും. അപ്പോൾ ഇതിൽ ശർക്കര വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഏകദേശം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിന് കടുക് വറുക്കണത് നെയ്യിലാട്ടോ ഞാൻ വറുക്കണത്. നെയ്യിൽ കടുകും വറ്റൽമുളകും വറുത്ത് പിന്നെ കുറച്ച് കായവും പിന്നെ കുറച്ച് കറിവേപ്പില, വേണമെങ്കിൽ ഉലുവയൊക്കെ ഇടാം കേട്ടോ, ഞാനിപ്പോൾ അതൊന്നും ചേർത്തില്ല. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ എൻ്റെ തിപ്പലി രസം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അടച്ചു വെക്കട്ടെ. ഇനി ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ തുറക്കാം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്